നോക്ക്, രാമേട്ടൻ കരയുന്നു. അപ്പം മക്കൾ ഇതാക്കണ സ്വന്തം പെരേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ സമയവും കാലവും തീയതിയും ഡേറ്റൊന്നും കുറിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ അല്ലേ. എപ്പോൾ ഇറങ്ങി പോന്നാലും നമുക്കത് എപ്പോൾ എവിടെ ആരോടും ചോദിച്ചാതെ കയറി പോകാൻ പറ്റുമോ? ആകെപ്പാടൊരു സ്ഥലമേക്കാരം ഇതാക്കണ നമ്മളെ സ്വന്തം വീടല്ലേ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണ് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കണത്. അപ്പോൾ ഇന്നത്തെ വിശേഷം പറയുകയാണെങ്കിൽ ഇതാക്കണ ഇത് കഥ നടക്കണ നമ്മൾ ഇവിടെ ഒന്നല്ല കേട്ടോ, നമ്മളെ അടുക്കളയിൽ വെച്ചല്ല, നമ്മളിതാക്കണ നമ്മളെ സ്വന്തം വീട്ടിലത്തെ അടുക്കളയിൽ വെച്ചാണ് ഇനി കഥ നടക്കാൻ പോണത്. അപ്പോൾ ഇതാക്കണ ഇത് ചൂടപ്പം പോലത്തെ വീഡിയോ അല്ല, നമ്മൾ ഇന്നലെ എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതാ കുട്ടികളൊക്കെ രാവിലെ തന്നെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് എല്ലാ പണികളും ഒരുക്കി ഞാൻ ചോറാക്കി കറിയാക്കി അങ്ങനെ എല്ലാ പരിപാടികളും ഒരുക്കി കേട്ടോ. അടുപ്പും വീതനൊക്കെ തുടച്ചിട്ട് അകമൊക്കെ തുടച്ചിട്ട് വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഇതാക്കണ നമ്മളെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായല്ലോ നമ്മളെ വീട്ടിലേക്ക് പോയിട്ട്. ഇനിയിപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടല്ലേ, അപ്പോൾ ഇനി വിഷുവൊക്കെ കഴിഞ്ഞിട്ടേക്കാരം ചിലപ്പം മിക്കവാറും നിൽക്കാൻ പോലെ ഉണ്ടാകുക അല്ലേ. അപ്പോൾ ഇതാക്കണ അതിന് മുന്നേ ഒന്ന് പോയി പോരാന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നും ഉണ്ടല്ലോ ഇതാക്കണം പോകണം പോകണം എന്ന് വിചാരിക്കും, പക്ഷെ നമുക്ക് അങ്ങോട്ട് കഴിയൂല കേട്ടോ, എങ്ങനെ അങ്ങോട്ട് കഴിയൂല. ഏതായാലും ഇന്ന് പോകണം എന്ന് വിചാരിച്ച് ഉറപ്പിച്ചിട്ട് തന്നെ അന്ന് നേരെ വെളുത്തപ്പോൾ തന്നെ ഞാൻ നീച്ച് പോകുന്നത്. അപ്പോൾ അതാക്കണ കുറേ കൊല കൊണ്ടുവന്ന് വെച്ചിന്നിട്ട് ഒരു മൂന്നാല് കൊല കൊണ്ടുവന്ന് വെച്ചിരുന്നു. അതൊക്കെ ഇങ്ങനെ വാടി വാടി ചാടി പോകുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ കുറേ കൊലയൊക്കെ വെട്ടി കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അതിന് ഞാനിതാക്കണ രണ്ട് കൊല എടുത്തിട്ട് വെട്ടി കഷ്ണിച്ച് അവിടെ വെക്കണം കേട്ടോ. നമ്മൾ എന്നും ഉണ്ടല്ലോ അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു കീസ് നിറച്ച് കൊണ്ടുവരുന്നത്. അത് പൊതുവേ അങ്ങനെയാണല്ലോ അല്ലേ, കെട്ടിച്ച് വിട്ടാൽ പിന്നെ അവിടുന്ന് ചെല്ലുമ്പോൾ ഒരു കീസ് കണക്കിന് ഇങ്ങോട്ട് തന്നയച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടേക്കാരം. അപ്പോൾ ഇതാ എപ്പോൾ ചെന്നാലും ഇതാ കൈ നിറച്ച് വിടാതെ അമ്മ വിടൂല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഇവിടെ കുറച്ച് കൊണ്ടാകാണ്ടല്ലോ, വാഴക്ക ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ വാഴക്ക വേണോന്ന് ചോദിച്ചപ്പോൾ അന്ന് ഇജ്ജ് വരികയാണെങ്കിൽ കൊണ്ടുവരുന്നാ പറഞ്ഞത്. അങ്ങനെ ഇതാക്കണു ആ ഒരു മൂന്ന് കൊലമ്പന്നൊരു രണ്ടര കൊലൊക്കെ ഞാൻ ഇതാക്കണ വെട്ടി കഷ്ണിച്ചത്. അതിന് ചാക്കിലിടുന്നുണ്ട്, നമ്മളെ കീസിലുണ്ട് വടി സഞ്ചിയിലാണ് ഇട്ട് വെച്ചേക്കണ്. പിന്നെ കറുത്ത വേണോന്ന് ചോദിച്ചപ്പോൾ കറുത്തയും കൊണ്ടുവരിക പറഞ്ഞു. അങ്ങനെ ഇതാക്കണ ഒരു മൂന്നാല് കറുത്തയും കൂടി ഇട്ടിക്കണ്. അപ്പോൾ എനിക്ക് കൊണ്ടാകാനുള്ളത് ഇതാ ഇതൊക്കെയാണ് കേട്ടോ, പച്ചക്കറിയാണ് കൊണ്ടാകാനുള്ളത്, നമ്മളിതാണല്ലോ ഉണ്ടാക്കണത്. അപ്പോൾ അതാണ് എനിക്ക് കൊണ്ടാകാനുള്ളത്. അതൊക്കെ വേഗം ഇതാ കവറിലാക്കട്ടെ കേട്ടോ, പെട്ടെന്നാക്കട്ടെ, ഇപ്പം തന്നെ സമയം ഒരുപാടായി. അപ്പോൾ ഒരുങ്ങിയിട്ടില്ലേന്ന് മൂപ്പര് ചോദിക്കുന്നുണ്ട്. മൂപ്പർക്കാണെങ്കിൽ ഇന്ന് ലീവുമാണ് കേട്ടോ, അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പണി ലീവാണ്. അപ്പോൾ അതങ്ങനെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അത് കീസൊക്കെ സെറ്റായിക്കണ്. ഇനിയിപ്പോൾ ആ ഒരു കീസ് കണക്കിനേക്കാരം ചിലപ്പോൾ അതിലേറെ ആയിക്കാരം തിരിച്ച് കൊണ്ട് കൊണ്ടുവരല്, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് തിരിച്ചയച്ചേക്കുമ്പോൾ അതാക്കണം നമുക്ക് ഭയങ്കര ഗതികേടേക്കാരം, ഒന്നും കൊടുത്തയച്ചിട്ടില്ലല്ലോ എന്നും പറഞ്ഞാണ്ട്. പിന്നെ ബാക്കിയുള്ള ഇതാക്കണം ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്, നമുക്ക് അയലോക്കത്ത് കൂടെ ഒക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ വെട്ടി കഷ്ണിച്ച് വെച്ചാൽ പാപ്പ പോയിട്ട് എടുത്ത് കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടി ഇങ്ങോട്ട് കഴിഞ്ഞ് എന്തൊക്കെയോ ഒരു സമാധാനം ഉണ്ട്. ഇനിയിപ്പോൾ കീസിലാക്കിയപ്പോൾ തന്നെ ഇനിയിപ്പോൾ അവിടെ എത്തിക്കണല്ലോ എന്നുള്ള ഇതാണ് കേട്ടോ. പെട്ടെന്ന് പോകാനുള്ള പരിപാടി ഇങ്ങോട്ട് നോക്കട്ടെ.
അപ്പം ഇവിടുത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞിക്കണല്ലോ. അങ്ങനെ ഇതാക്കണ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി സെറ്റപ്പായി നിൽക്കുകയാണ്. പെരും വെയിലാണല്ലോ അല്ലേ, സാരല്ല. അപ്പോൾ ഒക്കെ കൊണ്ട് കൊടുക്കാനായിട്ടല്ലേ നമ്മൾ പെരേക്ക് പോകുമ്പോൾ അങ്ങനെയാണ്. സമയം കാലം നേരം ഒന്നും നോക്കൂല. വെയിലെങ്കിൽ വെയിൽ, മഴയെങ്കിൽ മഴ പറഞ്ഞിട്ട് ഇറങ്ങി പോകലാണ്. അങ്ങനെ എന്താണ് ഒരുങ്ങി സെറ്റപ്പായി ഇങ്ങനെ നിന്നപ്പോഴാണ് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർത്ത്. ഇതാണല്ലോ നമ്മളെ ഒരു പരിപാടി എന്ന് പറയും, നമ്മളൊരു ജോലി അറിയണത് തന്നെയാണ്. അങ്ങനെ ഇതാ ഒരുങ്ങി മാറ്റി ഞങ്ങൾ പോണത് പതിനൊന്ന് മണിക്കാട്ടോ. ഇപ്പം തന്നെ നല്ല വെയിലുണ്ട്, നല്ല ഉഷാറും വെയിലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചാക്കറ റെഡി ആയിക്കണ്, നമ്മൾ വണ്ടി ഇപ്പം വരും കേട്ടോ. അങ്ങനെ വണ്ടി വന്ന് വണ്ടിക്കാരനുമായിട്ട് ഞാൻ അങ്ങനെ പോരും. നമ്മളെ കനോലിയിൽ എത്തിക്കണല്ലേ. അപ്പം എന്താ രസമല്ലേ ഇവിടെ കാണാനായിട്ട്, നല്ല രസമുണ്ട്, വൃത്തിയുണ്ടല്ലേ. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അതൊരു വീഡിയോ എടുത്തിട്ടില്ല, എനിക്കൊരു സമാധാനക്കേടാണ്ട്. നല്ല രസമല്ലേ ഇവിടുന്ന് കാണാനായിട്ട്. ചുറ്റുയോറം മരങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ റോഡും സൈഡോരത്ത് കൂടെ ഇതാക്കണ കച്ചവടക്കാരും പറയുന്നതായിരിക്കും. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കാണാനായിട്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് കാടും മലയും കുന്നൊക്കെയാണ് കേട്ടോ. നമ്മളാ ഒരു നിലമ്പൂർ ഏരിയ പറയുന്നത് അങ്ങനെയാണ്. എന്തോ ഒരു ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്നൊക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതാക്കണ നമ്മളാ ഒരു ഏരിയക്ക് അങ്ങോട്ട് എത്തിക്കണം. നമ്മൾ ചാലിയാർ പഞ്ചായത്ത് എന്നുള്ളൊരു ഏരിയക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കാണുന്നതാകണ പാടം പറമ്പൊക്കെ തന്നെയാണ്. നെല്ലും തെങ്ങും കവുങ്ങും പറയുന്ന പോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ രസമാണ് കേട്ടോ ഇവിടുന്ന് അങ്ങനെ പോയി കാണാനായിട്ട്. പിന്നെ നമ്മളെ ഏരിയക്കടെ എത്തിയാൽ പിന്നെ എല്ലാം കാണുന്നതൊക്കെ രസമായിക്കാരല്ലോ, ഒക്കെ പരിചയമുള്ള മുഖങ്ങൾ വയ്ക്കാരം ചിരിച്ചും വർത്താനമൊക്കെ പറഞ്ഞിട്ടേക്കാരം പിന്നെ അങ്ങനെ ഒരു പോക്ക് ഉണ്ടാകല്ലേ. അപ്പോൾ പോയി പോയി ഇതാക്കണ അമ്മേൻ്റെ വീടിൻ്റെ അടുത്ത് എത്തിക്കണം കേട്ടോ. ആദ്യം അമ്മേൻ്റെ വീടാണ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ സ്വന്തം വീടുണ്ടാകുക. അപ്പോൾ ഇവിടേക്ക് പറയതാക്കണ എരഞ്ഞിമങ്ങാട് എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ അതൊരു വീട് കാണുന്നുണ്ടോ. അപ്പോൾ ആ ഒരു വീട് അമ്മേൻ്റെ അമ്മോൻ്റെ വീടാണ് കേട്ടോ. അതിൻ്റെ അപ്പുറം കുറേ താഴത്താണ് അമ്മേൻ്റെ വീടുള്ളത്. പിന്നെന്താ ഇവിടെയൊക്കെ ഫോറസ്റ്റാണ്, ഫുള്ള് ഫോറസ്റ്റാണ്. മഹാഗണിക്കാട് എന്നാണ് ഇപ്പം ഇതിന് പറയുക കേട്ടോ. അപ്പോൾ നല്ലോ മരങ്ങളും കാര്യങ്ങളും, ഫോറസ്റ്റ് ആണല്ലോ, പിന്നെ മരങ്ങളില്ലാതൊക്കെയോ. അപ്പോൾ പണ്ടൊക്കെ നമ്മളിതാ വിരുന്നൊക്കെ വരുമ്പോൾ അവിടെയാണ് കേട്ടോ കളിക്കാനൊക്കെ വരല്, നല്ല രസമായിരുന്നു കേട്ടോ പണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു വിരുന്ന് പോരലൊന്നുമല്ല കേട്ടോ. ഈ ഒരു കാട് മറികടന്നാൽ പിന്നെ നമ്മളെ സ്വന്തം വീടാണ്. അങ്ങനെ അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി അങ്ങനെയാണ്. രാവിലെ ഇവിടെ വരും, പിന്നെ വൈകുന്നേരം അങ്ങോട്ട് പോകും. അങ്ങനെയാണ് വിരുന്നുകാർക്കുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. കാട്ടുകൂടെ തന്നെ നമ്മൾ വണ്ടിയിലും കാര്യങ്ങളെല്ലാം നടന്ന് അങ്ങനെ പോരും കേട്ടോ. കാരണം അത്രയും അടുത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയ കണ്ടപ്പോൾ അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. പിന്നെ ഇതാക്കണ നമ്മളത് അകമ്പാടത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഹൈസ്കൂൾക്കുള്ള ആ ഒരു കവാടം എന്ന് പറയുന്നത്. അതും ഒരു ഓർമ്മയാണ്. രണ്ട് കൊല്ലമാണ് പഠിച്ചിട്ടുണ്ടെങ്കിലും അത് നല്ലൊരു ഓർമ്മയാണല്ലോ. ഇവിടുത്തെ ഈ ഒരു അകമ്പാടത്തെ ഏതൊരു ഏരിയ എടുത്ത് നോക്കിയാലും ഓരോരോ കഥകൾ പറയാനുണ്ടാവില്ലേ. ഓരോരോ ഓർമ്മകളും കാര്യങ്ങളും നമ്മളെ വീട്ടിലെത്തുമ്പോൾ, നമ്മളെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ പറയാനുണ്ടാകും. അപ്പോൾ അകമ്പാടത്തെ ഏറ്റവും വലിയൊരു ജ്വല്ലറിയാണ് പൊന്നാറ. അവിടെ നിന്നാണ് നമ്മളെ കല്യാണത്തിന് പണ്ടൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ അവിടുന്നും പോയി ഇതാക്കണ ഈ റോട്ടിൽ കൂടെയൊക്കെ, റോട്ടിൽ കൂടെ വല്ലാതെ നമ്മൾ നടന്നു പോയിട്ടില്ല കേട്ടോ. നമ്മൾ സ്കൂൾക്കാണെങ്കിലും നമ്മൾ കുറുക്ക് വഴി കൂടെയാണല്ലോ പണ്ടൊക്കെ പോവുക. അപ്പോൾ കുറുക്ക് വഴി കൂടെയാണ് നമ്മൾ സ്കൂൾക്കൊക്കെ പോയിരുന്നത് കേട്ടോ. ഈ ഒരു ഗ്രൗണ്ടിൻ്റെ അടുത്ത് കൂടെ അങ്ങനെ ഒരു റോഡുണ്ട് മേൽക്കൂടെ. അപ്പോൾ അതിൽക്കൂടെയാണ് നമ്മൾ കുറുക്ക് വഴി എടുത്താണ് സ്കൂളിലെത്തിയത് കേട്ടോ. അപ്പോൾ ആ റോഡ് ടച്ചൊക്കെ ചെയ്യാതെ അങ്ങനെ പോലെയെന്നും പിന്നെ കുറേ രസമാണ് ഇവിടെ കേട്ടോ.
പിന്നെ ഇതാണ്ട് നമ്മളാ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത്. മൂപ്പരൊക്കെ നല്ലോണം പന്തൊക്കെ കളിച്ച് അവിടുന്നാണ് കാണാൻ പറ്റിയതെന്നൊക്കെയാണ് കഥകളില്ലത്. ചരിത്രം അറിയണ അങ്ങനെയാണ്. അപ്പോൾ കൂടുതലായിട്ട് ചരിത്രത്തേക്ക് പോകണ്ട കേട്ടോ. അങ്ങനെ ഒരു ഇത്തിരി നേരം കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ വീട്ടിലെത്തിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ വീട്ടിലല്ല നമ്മളെത്തിയത്, അമ്മ പണിയെടുക്കണ ഹോട്ടലിലാണ് കേട്ടോ എത്തിയത്. അപ്പോൾ അമ്മ ഇവിടെ പണിയെടുക്കണുണ്ട് എന്ന്, വീട്ടിലാരും ഉണ്ടാവില്ല, അജ്ജ് ഇങ്ങോട്ട് പോരേന്നാ പറഞ്ഞത്. അതിൽ പിന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് നിർത്തിയേക്കാട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലാണ് കേട്ടോ, എൻ കെ ഹോട്ടൽ. അവിടെയാണ് അമ്മ പണിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇന്ന് ഇതാക്കണ അടിച്ചു വാരി തുടക്കാനൊക്കെ ചെല്ലാൻ പറഞ്ഞതാണ്. ഹോട്ടൽ പൂട്ടിയിട്ടേക്കാട്ടോ. അപ്പോൾ നോലുമ്പാകുമ്പോൾ ഒരു മാസം ഹോട്ടൽ പൂട്ടും. അപ്പോൾ എന്താ പാടെ ചൂണ്ടിക്കാട്ടി പറയണത് ചോദിച്ചാൽ, അപ്പുറത്തെ അവിടെ ഒരു വാതിലുണ്ട്, ജനാലുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ജനാൽ കൂടെയാണ് ഞങ്ങൾ ഇവിടെ ഒരു വൈകുന്നേരം ആകുമ്പം അമ്മ പറയും അരി വാങ്ങാനൊക്കെ പൈസ ഇല്ല വാങ്ങിക്കൊണ്ടുവരിക അറിയുമ്പോൾ ഞങ്ങൾ അപ്പുറത്ത് നിന്നിട്ട് മുതലാളിനോട് ഇങ്ങനെ ചോദിക്കും, നമ്മൾ കുഞ്ഞാണേക്കാരോട് ഇങ്ങനെ ചോദിക്കും പൈസ, അപ്പോൾ എടുത്ത് തരും. അതൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഇതാക്കണ ഈ ഹോട്ടലിൽ പറഞ്ഞാൽ ഞങ്ങൾ സ്വന്തമാണെന്ന് പറയാം കേട്ടോ. ഞങ്ങൾ അമ്മ പണിയെടുക്കണാണെങ്കിലും ഇത് ഞങ്ങളെ സ്വന്തമാണ്, ഞങ്ങൾ കളിച്ച് കാണുന്നതാണ് ഇതുകൊണ്ട് ഉള്ളിൽ കൂടെയൊക്കെ. അപ്പോൾ ഈ ഒരു മുക്കും മൂലൊക്കെ അമ്മക്ക് അറിയാമല്ലോ അല്ലേ. അപ്പോൾ കുറേ കൊല്ലമായി പറഞ്ഞാൽ അമ്മ ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഇത് ഇവിടെ തന്നെയാണ് പണിയെടുക്കണത്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ ഏരിയ ആണ്. ഇത് കുട്ടിമാൻ്റെ ഏരിയ ആണ്, ഇതാകണ അമ്പൂൻ്റെ ഏരിയ ആണ്, ഇത് ആരിസാക്കാൻ്റെ ഏരിയ ആണ്, പൊറാട്ട എന്നൊക്കെ പറയുന്ന ആരിസാക്കാൻ്റെ ഏരിയ ആണ്. അങ്ങനെ ഇവിടുത്തെ ഓരോ മുക്കും മൂലക്കും ഓരോരോ പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ആൾക്കാരെ ഏരിയകളാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഞമ്മക്കും ഉണ്ട് കേട്ടോ ഈ ഒരു ഹോട്ടലിൽ സ്പേസ്. അപ്പോൾ അമ്മൻ്റെ അമ്മ പണിയെടുക്കണ ആയതുകൊണ്ട് തന്നെ അമ്മക്കും ഉണ്ട് ഇവിടെ ഒരു സ്പേസ്. ഞങ്ങൾക്ക് മൂന്ന് മക്കൾക്കും ഉണ്ട് ഇവിടെ. അപ്പോൾ എപ്പോൾ കയറി വന്നാലും ആർക്കും ഒരു കുഴപ്പമില്ല, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാകണം ഇതൊക്കെ എത്ര കൊല്ലം മുന്നേ ഒരു അടുപ്പും കാര്യങ്ങളൊക്കെ ആണ് അറിയാം. പിന്നെ എന്താ കൂടുതൽ സാധനങ്ങൾ പുതിയതായിട്ട് വന്നു കേട്ടോ. അങ്ങനെ കാലം ചൊല്ലും തോറും ഓരോരോ മാറ്റങ്ങൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ തേങ്ങ ചിരവാനും കാര്യങ്ങളൊക്കെ കുറേ ഗ്രൈൻഡറും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇതാക്കണ ഓറഞ്ച് കൊണ്ടുവന്ന് ഞാൻ അത് തിന്ന് കുത്തിരിക്കാണ്, മരുവനോട് വർത്താനം പറയാം കേട്ടോ. പിന്നെ അമ്മക്ക് തുണക്ക് ഇതാക്കണ ചെറിയമ്മ ഉണ്ട്, അമ്മേൻ്റെ അനിയത്തി ഉണ്ട്. അപ്പം ഓലൊക്കെയാണ് ഇവിടെ പണിയെടുക്കണത്. എന്താ പണി ചോദിച്ചാൽ ഇവിടെ കുറേ പാത്രങ്ങളുണ്ട് കഴുകിയേക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴുകി ഇതാക്കണ പുറത്തു കൂടെ വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഉണങ്ങീൻ്റെ സ്റ്റോർ റൂമിൽ എടുത്ത് വെക്കണം. അപ്പോൾ പെയിൻ്റ് അടിയൊക്കെയാണ്, ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടല്ലേ തുറക്കുള്ളൂ. അപ്പോൾ അതിലാണ്. അപ്പോൾ ചെറിയമ്മയാണ് പാത്രമൊക്കെ എടുത്തേക്കണ ആളൊക്കെ ഉണങ്ങി നല്ല ചൂട്ടായിക്കണം കേട്ടോ പാത്രങ്ങളൊക്കെ. ഞാൻ ഓല് രണ്ടാളും എടുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അത് കുറേ പാത്രങ്ങൾ പറഞ്ഞാൽ ഇഷ്ടംപോലെ പാത്രം. മൂപ്പര് പറയുന്നു എന്തിനാണ് ഇത്ര തോനെ പാത്രങ്ങൾ, ഒരു ഹോട്ടലാവുമ്പോൾ എന്തോരം പാത്രങ്ങൾ വേണമല്ലേ വെക്കാനും വിളമ്പാനും കൊടുക്കാനും എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പാത്രങ്ങൾ വേണമല്ലേ. മൂപ്പർക്ക് ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. കാരണം ഞങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ പുത്തരിയില്ല ഇതൊന്നും കാണാനായിട്ട്. ഇതൊക്കെ അമ്മേൻ്റെ ഏരിയ ഉണ്ട്, ചോറ് ആ വെക്കണ ആ ഒരു ഏരിയയാണ്. പിന്നെ കണ്ടില്ലേ അവിടെ ആക്കണ ചെറിയമ്മ ആ ഒരു പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അവിടെ സ്റ്റോർ റൂമാണ്, അമ്മയാണ് അടുക്കി പൊറുക്കി വെക്കണ ആൾ. അപ്പോൾ ഇവര് ഇതാക്കണ രാവിലെ തന്നെ തുടങ്ങിക്കണെന്നാണ് പറഞ്ഞത് കേട്ടോ. കൈകലും മോറലായിട്ട് രാവിലെ തന്നെ തുടങ്ങിയെന്നാണ് പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ എപ്പോഴും അമ്മേൻ്റെ ഏരിയ അന്നും ഇന്നും അതാണ്. ആ ഒരു പാത്രം കഴുകണ പണിയും അരിഞ്ഞ് കൊടുക്കണ പണി, ഉള്ളി നന്നാക്കി കൊടുക്കുക, തേങ്ങ തേങ്ങ ചിരവി കൊടുക്കുക, അങ്ങനത്തെ പരിപാടികളാണ് അമ്മക്കുള്ളത് കേട്ടോ. അമ്മ അങ്ങനെ നോൺ വെജ് കാര്യങ്ങളൊന്നും വെക്കുകയൊന്നുമില്ല, വെജിറ്റേറിയൻ മാത്രം വെക്കണതാണ് കേട്ടോ അമ്മേൻ്റെ പണി.
ഒരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് ഇതാക്കണ ഈ അമ്മ ഈ ഒരു ഹോട്ടലിൻ്റെ ഒരു ജീവനാഡിയാണ് പറയില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതാക്കണം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ആ മോല് പണിയെടുക്കണ നോക്കിയാണ്ട് ഭയങ്കര ഇരുത്താണ്. ഞാൻ പിന്നെ കിട്ടിയ ആ ഒരു ചാൻസിലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാക്കണ വലിയ മരമാണ്, ഈ ഹോട്ടലിലത്തെ വലിയ മര്യാനാണെന്നും പറയാല്ലേ. അപ്പോൾ കാരണം ഇതാകണം ഈ ഹോട്ടലായിട്ട് ഞങ്ങൾക്ക് അത്ര തോനെ ബന്ധം ഉണ്ടായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു കുഞ്ഞി അങ്ങാടി കേട്ടോ. അപ്പോൾ ചെറിയമ്മ ഇതാക്കണ സാധനമൊക്കെ ചോറൊക്കെ താങ്ങി പിടിച്ചാണ് പോണത്, പണിക്ക് വന്നാണല്ലോ. അപ്പോൾ അമ്മേൻ്റെ അനിയത്തിയായിട്ട്, അമ്മേൻ്റെ ചെറിയ അനിയത്തിയാണ്. അപ്പോൾ അമ്മ ഇതാക്കണ ഓരോ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് കൊണ്ടുപോകുക. അപ്പം നമ്മൾ പോണ വഴിയാണ് കേട്ടോ അത്. നമ്മൾ പോണ വഴീൻ്റെ മുന്നിൽ തന്നെയാണ് അമ്മേൻ്റെ പണിയെടുക്കണ ഹോട്ടൽ. അപ്പോൾ അത് കുറേ ദൂരങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഇതാക്കണ ഈ ഒരു ഇടവഴി കൂടെ അങ്ങനെ പോകണം കേട്ടോ. വണ്ടിയൊന്നും പോകുമൊന്നുമില്ല. റോഡൊക്കെ നന്നാക്കിയാൽ വണ്ടിയൊക്കെ പോകും, വളഞ്ഞും തിരിഞ്ഞൊക്കെ ആണെങ്കിലും. അപ്പോൾ ഇതാക്കണ അമ്മക്ക് രാവിലെ മുതൽ ഇപ്പോൾ ഇതാക്കണ ഒരു നാല് മണി വരെ പണിയുണ്ട്. ഒരു ആറ് മണിക്ക് അമ്മ രാവിലെ പണിക്ക് ഹോട്ടലിലേക്ക് പോയാൽ ഒരു ആറ് മണി വരെ അമ്മ ഇതാക്കണ ഹോട്ടലിൽ തന്നെ ആയിക്കാരം കേട്ടോ. അപ്പോൾ ആ ഒരു ഹോട്ടലിൽ പണിയെടുത്തുകൊണ്ട് തന്നെയാണ് അമ്മേൻ്റെ രണ്ട് മക്കളെയും കെട്ടിച്ചത്, തിരക്കേടില്ലാത്ത രീതിയിൽ കെട്ടിച്ചത്. ആ ഒരു ഹോട്ടലിൽ നിന്ന് പണിയെടുത്തിട്ട് ചൂടും വെയിലും ഒക്കെ പാടെ തട്ടിയിട്ട് തന്നെയാണ് കേട്ടോ കെട്ടിച്ച് വിട്ട്. അപ്പം അതൊക്കെ ഭയങ്കര ഓർമ്മയും സങ്കടകരമായ കുറേ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് രണ്ടേ രണ്ട് വീടാണ് നമ്മളെ തൊട്ടടുത്തുള്ളത്. ഇത് വല്യച്ഛൻ്റെ വീടാട്ടോ, അച്ഛൻ്റെ ഏട്ടൻ്റെ വീടാണ്. അപ്പം നമ്മളെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്ടോ എൻ്റെ വീട്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടംപോലെ പട്ടികളുണ്ട് കേട്ടോ. എവിടെ നോക്കിയോ ഒരു മൂന്നാല് പട്ടികൾ വന്നിട്ടുണ്ട്. പിന്നെ കൂട്ടിൽ ഇതാക്കണത് ഒരു പട്ടിയുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല ഇവിടെ. ഇവിടെ നാത്തൂനും മക്കളും ആങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ അമ്മയാണ് ഉള്ളത് കേട്ടോ. പിന്നെ നമ്മളതാക്കണ കിണറാണ് കേട്ടോ. ഈ കിണറിൽ എപ്പോഴും വെള്ളമാണ്, കാരണം പാട സൈഡ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളമാണ്. ഇത് പുതിയതായിട്ട് കുത്തിയതാണ്. അപ്പോൾ അതാക്കണ നമ്മളെ ഒരു തോട്ടമാണെന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഒക്കെ കാണുന്നതൊക്കെ നമ്മളതാണ്, അറിയില്ല. ഈ ഒരു തോട്ടമൊന്നും നമ്മളതല്ല, പക്ഷേ നമ്മളെ പോലെ തന്നെയാണ്. പിന്നെ ഇവിടെ ഇതാക്കണ് അതൊക്കെ തന്നെയാണ് നമ്മളെ വീട് കേട്ടോ. വലിയ അലങ്കാരങ്ങളും ആർഭാടങ്ങളൊന്നും ഇല്ലെങ്കിലും ഇതന്നെ കിട്ടിയാലോ എന്ന് വിചാരിക്കുക കേട്ടോ ഞാൻ. അങ്ങനെ ഇതാക്കണ് മൂപ്പര് ഇതാക്കണ അവിടെ ഭയങ്കര വർത്താനത്തിലാണ്. അമ്മയും ചെറിയമ്മയൊക്കെ ആയിട്ട് ഇതാക്കണ വല്യച്ഛൻ്റെ മകനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓലും മൂന്നാളവിടെ വർത്താനം പറഞ്ഞു വന്ന് കുത്തിരിക്കുകയാണ്. അടുക്കളയ്ക്ക് വന്നപ്പോൾ ഇതാക്കണ ഇഷ്ടംപോലെ പരിപാടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലായിട്ട് കുറേ വെച്ചതും വിളമ്പിയതും തിന്നതുമായിട്ട് കുറേ പരിപാടികളുണ്ട്. ആരും ഇല്ല കേട്ടോ ഇവിടെ, അമ്മയില്ല, ആങ്ങളെ ആരും ഇല്ല കേട്ടോ. എല്ലാവരും പണിക്കും കാര്യങ്ങൾക്കും സ്കൂൾക്കൊക്കെ പോയതാണ്. അതുകൊണ്ട് തന്നെ അതാണ് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇങ്ങോട്ട് വരാഞ്ഞതും. അപ്പോൾ അടുപ്പും വീതനും കാര്യങ്ങളൊന്നും നോക്കൊന്നും വേണ്ട. അപ്പോൾ സാധാരണ ഒരു നാട്ടിൻ പുറത്ത് കാര്യത്തിൻ്റെ ഒരു വീടും കൂടിയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിക്കാരം കേട്ടോ. അപ്പോൾ നമ്മളെ അടുക്കളയിൽ വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ തുറന്ന് നോക്കിയിട്ടില്ലെങ്കിലും തിന്നുള്ളി തിന്നിട്ടില്ലെങ്കിലും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഓരോ പാത്രം ഓരോ പാത്രമായിട്ട് ഇങ്ങനെ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രിക്കകത്തെ മീൻകറി ഉണ്ട്, ചോറ് വെച്ച് ഊറ്റിയതുണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ വല്ല പരിപാടികളൊന്നും ഈ ഒരു അടുപ്പത്തില്ല.
അപ്പോൾ ഓൽക്ക് ഉച്ചയ്ക്ക് തിന്നാൻ പാകത്തിനുള്ള ചോറും കൂട്ടാനും ഉള്ളൂ എന്ന് കേട്ടോ. പിന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടില്ലല്ലോ വരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ വല്യച്ഛൻ്റെ മകനാണ് കേട്ടോ അവിടെ ഇരിക്കണത്. പിന്നെ ചെറിയമ്മ ഉണ്ട്, അമ്മ ഉണ്ട്. അമ്മയൊക്കെ ആകപ്പാടെ മെലിഞ്ഞു പോയിട്ട് ആകപ്പാടെ വയസ്സായി എന്നപ്പോൾ അമ്മ പറയുന്നത്. അപ്പോൾ ആകപ്പാടെ മെലിഞ്ഞു പോയി. അപ്പോൾ എൻ്റെ ബാക്കിലൊരു ചെമ്പും കൂടെ കണ്ടങ്ങൾ, അതിൽ നിറയെ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചരി ഇജ്ജ് കൊണ്ടുപോയിക്കോ, ഇനി ഇവിടെ ഏതായാലും വെക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്ത് കൊണ്ടുവരികയാണ്. ഇനിയിപ്പോൾ ഒക്കെ ചാക്കിലാക്കണ പരിപാടി ആയിക്കാരം. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന കറൂത്തിയും വായക്കയും ഒക്കെ പാടെ ഇതാക്കണം ചെറിയമ്മക്ക് കൊടുത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയമ്മ കൊണ്ടുപോയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് കൊടുത്ത് കുറച്ച് നേരം കൂടി വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇതാക്കണം പരീക്ഷ കഴിഞ്ഞ് വന്നിക്കാണല്ലോ, വേഗം പൊയ്ക്കോളീന്ന് പറഞ്ഞിട്ട് വേഗം തിരിച്ച് വിട്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അങ്ങോട്ട് ഒരു കീസ് കൊണ്ടുപോയിക്കണമെങ്കിൽ രണ്ട് കീസായിട്ടേക്കാരം ഇങ്ങോട്ട് വരിക കേട്ടോ. അപ്പം ഞാൻ കൊണ്ടുപോയതിനെക്കാട്ടിലും കുറച്ച് കനത്തിൽ തന്നെയാണ് തിരിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഏറെക്കുറേ ഇതാക്കണ് കെട്ടിച്ച് വിട്ടവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. സ്വന്തം വീട്ടിൽ പോകുമ്പോൾ രണ്ട് കീസ് സാധനങ്ങളിലും എടുത്ത് കൊണ്ടുവരാത്തവർ കമ്മിയായിക്കാരല്ലേ. അപ്പോൾ ഞാനും കൊണ്ടുവന്നിക്കണ് കേട്ടോ കുറേ സാധനങ്ങൾ ഒരു കൂട്ടി വെച്ച് നിൽക്കുക അവിടെ. പിന്നെ ആ ഒരു കീസ് നിറച്ചിട്ട് ഞാനങ്ങോട്ട് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ മയിലാടി പാലത്തും കൂടെ ഇങ്ങനെ പോരുക. അപ്പോൾ നമ്മളാ ഓടയ്ക്ക പാലത്തിൻ്റെ അത്രയൊന്നും വരൂല കേട്ടോ, ഷട്ടറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത്രയൊന്നും വരൂല. വീണ്ടും ഇതാക്കണ കാട്ടുകൂടെ തന്നെയാണ് പോണത് കേട്ടോ. നമ്മളെ മയിലാടി ആക്കുമ്പോൾ ഈ ചാലിയാർ പഞ്ചായത്ത് എന്നൊക്കെ പറയണേ ഭയങ്കര കാടും മലയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആയിക്കൂടെ തന്നെയാണ് പോണത്. പെരും വെയിലാണ്ട്. തിരിച്ച് പോന്നപ്പോൾ തന്നെ രണ്ട് മണി ആയിക്കണ്. അപ്പോൾ നല്ല പള്ളിയിൽ നല്ല ഉസാറായിട്ട് പൈപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പം ഇതാക്കണ ചോറ് വാങ്ങി തരുന്നു കേട്ടോ. കാരണം പറയുകയാണെങ്കിൽ ഇവിടെ നോൽമ്പും കാര്യങ്ങളാകുമ്പോൾ ഹോട്ടലും കാര്യങ്ങളൊന്നുമില്ല. ഏതേലും മുക്കിൽ ഒരൊറ്റ ഹോട്ടലൊക്കെ ഉണ്ടെങ്കിലായി. അങ്ങനെ ഇതാക്കണ തപ്പിത്തെരഞ്ഞ് ഞങ്ങളൊരു ഹോട്ടൽ കണ്ടുപിടിച്ച്. ഇവിടെ ഒരു ചെറിയൊരു ഷീറ്റും മറച്ചൊക്കെ ഒരു ഹോട്ടൽ തന്നെയാണ് കേട്ടോ. എന്നാലും മതി, പറ്റ പൈച്ച് ഇങ്ങനെ പട്ടിയായി നിൽക്കണവർക്കൊക്കെ ഇതന്നെ ധാരാളം കേട്ടോ. അപ്പോൾ നല്ല സാധനങ്ങളുണ്ട്, പൊറാട്ടയും പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ വൈകുന്നേരത്തെ കാണുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ ഏതായാലും ബിരിയാണി മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്താ ഞങ്ങൾ ബിരിയാണി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെരയിൽ നല്ല സാറും പരിപ്പും മുരിങ്ങാക്കായും നല്ല തേങ്ങ അരച്ച് ചാറ് വെച്ചതുകൊണ്ട് ചോറും ഉണ്ട്. അപ്പോൾ അതൊന്നും തിന്നാൻ നിൽക്കാതെ ഞങ്ങൾ വേഗം പോന്നാണ്. പിന്നെ എനിക്കൊരു ഇടങ്ങേറ് കേട്ടോ, മക്കൾക്കൊന്നും വാങ്ങിയിട്ടില്ലല്ലോ എന്ന്. പിന്നെ കുറേ ഇങ്ങോട്ട് വടോർത്ത് എത്തിയപ്പോഴൊരു വനിതാ ഹോട്ടൽ കണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ പൊരിച്ചത് വാങ്ങിട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറല്ലേ, ഒരു സങ്കടമാണല്ലോ കുട്ടികളെ നമ്മൾ തിന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കാമെന്നൊരു ഇടങ്ങേറല്ലേ. അപ്പോൾ അതാക്കണം അതൊക്കെ വാങ്ങിയിട്ട് പോന്നു. അപ്പോൾ മമ്പാടങ്ങോട്ട് കഴിഞ്ഞപ്പോഴാണ് ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ എന്ന് ഓർത്ത് അങ്ങനെ ഇതാ പുള്ളിപ്പാടത്ത് വന്ന് നല്ല വത്തക്ക ഇങ്ങനെ തോലൊളിച്ചങ്ങോട്ട് വെച്ചിരുന്നിട്ട്. അപ്പോൾ അതിന്ന് കുറച്ചെടുത്തു. പിന്നെ ഓറഞ്ചൊക്കെ വാങ്ങി, മുന്തിരി വാങ്ങിന്നിട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് പിന്നെ അതൊക്കെ കൊണ്ടുപോന്നു. പിന്നെ മക്കൾക്ക് ആ ഇറച്ചി പൊരിച്ചൊക്കെ കൊടുത്ത് ചോറ് ചോറൊക്കെ തിന്നും. പിന്നെ എല്ലാവരും ഇതവിടെ കിടക്കൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ആ ഒരു ക്ഷീണവും വെയിലൊക്കെ പാടെ കൊണ്ടിട്ട്. അപ്പോൾ അമ്മയും മകനും ഇതവിടെ കിടക്കുന്നുണ്ട്, ഞാനിതാക്കണം ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ ഫാനിൻ്റെ ചോട്ടിൽ കൂടെ എല്ലാവരും ഇങ്ങനെ വട്ടിട്ട് മറ്റേ ഒരു ലൈറ്റ് ഇടുമ്പോൾ കാണൂലേ ജന്തുക്കളിങ്ങനെ നിൽക്കണ അതേമാതിരിക്ക് അത് ആ ഫാനിൻ്റെ ചോട്ടിൽ കൂടെ ഞങ്ങളെല്ലാവരും.
അപ്പോൾ ഉണ്ണിമോള് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് നല്ല ഉറക്കത്തിലാണ്. കണ്ണതാക്കണ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ കുഞ്ഞാറ്റ കാണ്ട് കുറച്ച് ഇത് കേട്ടോ. ഓളിതാക്കണം നമ്മൾ കൊണ്ടുവന്നൊക്കെ പൊട്ടിച്ച് തിന്നാനുള്ള പരിപാടിയാണ്. മുന്തിരിയൊക്കെ കഴുകി കൊണ്ടുവന്ന് വത്തക്കൻ്റെ വെള്ളം ഞങ്ങളിതാ വന്നപ്പോൾ തന്നെ ഒന്ന് അടിച്ച് കുടിച്ചിട്ട് ഒരു സമാധാനം, ഒരു തണുപ്പ് ചെന്നപ്പം. അപ്പം ഇനി ഞാനിതാ എഡിറ്റ് ചെയ്യാനൊക്കെ കയറട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉറക്കം വരാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ കൊണ്ടുവന്നതൊക്കെയാണ് നല്ലപോലെ കഴുകി വൃത്തിയാക്കണം, തിന്നാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾക്ക് അതല്ലാതെ വേറെ വർത്താനമൊന്നുമില്ലല്ലോ. അപ്പം ഇനി ഏതായാലും ഇതാക്കണ സ്കൂളൊക്കെ പൂട്ടി കഴിഞ്ഞിട്ട് വിഷുവൊക്കെ കഴിഞ്ഞിട്ടേക്കാണ് നമ്മൾ ഇതാക്കണം ലോങ് ലീവിന് അങ്ങോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലിട്ടോ. അപ്പം സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെച്ചോളിട്ടോ. അപ്പം ഞാൻ നാളെ വരുന്നുണ്ട്. Bye bye.